കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ ഫിസിക്കൽ ഹാൻഡിക്യാപ്ഡ് പീപ്പിൾസ് വെൽഫെയർ അസോസിയേഷന്റെ പതിനെട്ടാമത് വാർഷികവും ചികിത്സാ സഹായ വിതരണവും നടന്നു. ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാര ജേതാവ് പാലിയേറ്റീവ് നേഴ്സ് ഷീല റാണിയെ സമ്മേളനത്തിൽ ആദരിച്ചു.
കിടങ്ങൂർ പി കെ വി ലൈബ്രറി ഹാളിൽ നടന്ന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
പീപ്പിൾസ് വെൽഫെയർ അസോസിയേഷൻ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് പതിനെട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. പതിനെട്ടാമത് വാർഷികമാണ് ഇന്നിവിടെ നടക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ പ്രവർത്തനം തുടങ്ങിയ ഈ സംഘടന, ഞാൻ രണ്ടായിരത്തി പത്തിൽ ഇവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട നാൾ മുതൽ എനിക്ക് ഈ സംഘടനയുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് Physically People Handicapped People Welfare അസോസിയേഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ എല്ലാ മനസ്സിലേക്ക് ആദ്യം വരുന്ന പേര് പ്രിയങ്കരനായ ശ്രീ എ സി ബേബിച്ചന്റെ പേരായിരുന്നു. ഊണിലും ഉറക്കത്തിലും ഈ സംഘടനയ്ക്ക് വേണ്ടിയും വിശിഷ്യ നമ്മുടെ വികലാംഗരായിട്ടുള്ള ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി, അംഗവൈകല്യമുള്ള ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് തന്റെ ജീവിതത്തിന്റെ സിംഹഭാഗവും മാറ്റിവെച്ച വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട ശ്രീ എ സി ബേബിച്ചൻ.
സംഘടനാ പ്രസിഡന്റ് സജി ചാക്കോ വാർഷിക സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ professor Mercy John Moolakkatt, Ashok Kumar Poothamana, Kidangoor panchayat president advocate E M Binu, panchayat vice president Teena Maliyakkal, മുൻ പഞ്ചായത്ത് president Thomas Maliyakkal, ward member Kunjumol Tomy, advocate Jaimon Thankachan, panchayat മെമ്പർമാർ, സംഘടനാ secretary James K J, treasurer M V Philip എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.